Ad hoc ലേണിംഗിലേക്ക് ഏവർക്കും സ്വാഗതം. Pathil pathu എന്ന സീരീസിന്റെ എഴുപത്തി എട്ടാമത്തെ ഭാഗത്തിലെ ആദ്യ ചോദ്യം നോക്കാം. ഇന്ത്യൻ നിർമ്മിത ഉപഗ്രഹ വിക്ഷേപണ വാഹനത്തിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? Options G S L V, P S L V, R L V T D, D L V T B. ശരിയുത്തരം option D D L V T B ആണ്. തിരുവിതാംകൂർ പണ്ടാരപ്പാട്ട വിളംബരം നടന്നത് ഏത് ഭരണാധികാരിയുടെ കാലഘട്ടത്തിലാണ്? ഓപ്ഷൻസ് ആയില്യം തിരുനാൾ, വിശാഖം തിരുനാൾ, ചിത്തിര തിരുനാൾ, രാമവർമ്മ ധർമ്മരാജ. ശരിയുത്തരം ഓപ്ഷൻ എ ആയില്യം തിരുനാൾ. കാർബണിന്റെ താപഗതിക സ്ഥിരത ഏറ്റവും കൂടുതലുള്ള രൂപാന്തരത്വം ഏത്? Options diamond, graphite, fullerene, charcoal. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് ഗ്രാഫൈറ്റ്. നാലാമത്തെ ചോദ്യം, യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ സ്ഥലം താഴെ പറയുന്നവയിൽ ഏതാണ്? ധോളാവിര, കാളിബംഗാൻ, ലോത്തൽ, വാരാണസി. ശരിയുത്തരം option A Dholavira. Revolution and Counter Revolution in Ancient India എന്ന പുസ്തകം ആരുടേതാണ്? Options Jayaprakash Narayanan, Bhagat Singh, B R Ambedkar, Subhash Chandrabose. ശരിയുത്തരം option C B R Ambedkar ആണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? Options oxygen, argon, nitrogen, carbon dioxide. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് നൈട്രജൻ. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് അമ്ലമഴയ്ക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ് ജലമലിനീകരണം, ഭൂമി മലിനീകരണം, ശബ്ദമലിനീകരണം, വായു മലിനീകരണം. ശരിയുത്തരം ഓപ്ഷൻ ഡി വായു മലിനീകരണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത നേതാവ് താഴെ പറയുന്നവരിൽ ആരായിരുന്നു? Options W C Banerjee, Dadabhai Naoroji, Surendranath Banerjee, Pherozeshah Mehta. ശരിയുത്തരം ഓപ്ഷൻ സി സുരേന്ദ്രനാഥ ബാനർജിയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിപ്പിച്ച മഹാരാജാവ് ആരായിരുന്നു? ഓപ്ഷൻസ് ശ്രീമൂലം തിരുനാൾ രാമവർമ്മ, വിശാഖം തിരുനാൾ രാമവർമ്മ, ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഭിന്നാത്മക മിശ്രിതത്തിന് ഉദാഹരണം ഏത്? ഓപ്ഷൻസ് വായു, പെട്രോൾ, മണ്ണ്, സ്റ്റീൽ.
ശരിയുത്തരം ഓപ്ഷൻ സി മണ്ണ് ആണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. Pathil pathu എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.